നിലമ്പൂരിൽ ആരോഗ്യവകുപ്പിന്റെ പരിശോധന. രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടുവാൻ നിർദ്ദേശം നൽകി. ആരോഗ്യ കേന്ദ്രങ്ങളിൽ അണുബാധമുക്തമാണോ എന്ന പരിശോധനയുടെ ഭാഗമായി നവംബർ മാസത്തിൽ നിലമ്പൂർ നഗരസഭാ പരിധിയിൽ ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് നിലമ്പൂരിലെ ക്ലിനിക്, ചന്തക്കുന്നിലെ ആയുർവേദ മസാജ് സെന്റർ എന്നിവ അടച്ചുപൂട്ടുവാൻ നിർദ്ദേശം നൽകിയതായി നിലമ്പൂർ ജില്ലാ ആശുപത്രി R M O doctor K K Praveena അറിയിച്ചു.
എല്ലാ വർഷവും നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ ലോക ആൻറ്റിബയോട്ടിക് അവയർനെസ് വാരമായിട്ടാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഇടയിൽ ആൻറ്റിബയോട്ടിക്സിനെതിരെയുള്ള റെസിസ്റ്റൻസ് വളരെയധികം കൂടുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതിൽ ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിൽ തന്നെ ഒന്ന് നമ്മുടെ അണുബാധകൾ കൂടുന്നതാണ്. അപ്പോൾ ആരോഗ്യ സ്ഥാപനങ്ങളിൽ ഉള്ള അണുബാധ നിയന്ത്രണ പ്രവർത്തനങ്ങളെല്ലാം ശക്തമാക്കിയാൽ മാത്രമേ അണുബാധകൾ കുറയ്ക്കാൻ പറ്റൂ. കാരണം അണുബാധകൾക്കാണല്ലോ നമ്മൾ ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കേണ്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലുള്ള ആരോഗ്യ സ്ഥാപനങ്ങൾ, അത് നമ്മളുടെ മോഡേൺ മെഡിസിൻ ആണെങ്കിലും മറ്റ് ആയുർവേദ അടക്കമുള്ള മറ്റ് സ്ഥാപനങ്ങളിലെല്ലാം തന്നെയുള്ള അണുബാധ നിയന്ത്രണ പ്രവർത്തനങ്ങൾ ഒന്ന് വിശകലനം ചെയ്യാനും അവർക്ക് വേണ്ട ആൻറ്റിമൈക്രോബിയൽ അവേ റെസിസ്റ്റൻസ് അവയർനെസ് കൊടുക്കുക എന്നുള്ളൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലുള്ള വിവിധ ആരോഗ്യ സ്ഥാപനങ്ങൾ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട ഗൈഡൻസ് കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ആശുപത്രികളിലെ അണുബാധ നിയന്ത്രണ സംവിധാനങ്ങൾ പരിശോധിച്ച് അവർക്ക് വേണ്ട സഹായം അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഗൈഡൻസും ഒക്കെ കൊടുക്കുകയും അവർക്ക് അവയർനെസ് ക്ലാസ്സുകൾ കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പം ഇന്ന് നമ്മൾ കണ്ടെത്തിയത്.
നമ്മൾ ഇന്ന് പോയതിൽ ഒരു രാജീവ് ഒരു മൂലക്കുരുവിന്റെ ഒരു ക്ലിനിക്കുണ്ട്, പിന്നെ എ വി എം ഹോസ്പിറ്റൽ, അതേപോലെ മലബാർ ആയുർവേദ സെൻറ്റർ, അതുപോലെ ഹീൽ എന്ന് പറഞ്ഞ ആയുർവേദ സെൻറ്റർ, മൂന്ന് സ്ഥലത്ത് പോയി. ഇനിയും സ്ഥാപനങ്ങൾ പോകാനുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടത് ഈ രാജീവ് എന്ന് പറഞ്ഞ ക്ലിനിക്കിൽ അവർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് ഉള്ളവരോ അല്ല അത് ചെയ്യുന്നത്. അത് മാത്രമല്ല, അവിടെ അണുബാധ നിയന്ത്രണ പ്രവർത്തനങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും പൂട്ടേണ്ട സാഹചര്യമുള്ളതൊക്കെ പൂട്ടാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മലബാർ ക്ലിനിക്കിൽ വന്നപ്പോൾ അവിടെ തെറാപ്പിസ്റ്റിനും ഒന്നും ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് മനസ്സിലാക്കിയത്. അവർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ടും അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കാൻ പറഞ്ഞു.
രാജീവ് ക്ലിനിക്കിലെ ഡോക്ടർ രാജീവ്, ഡോക്ടർ സൂരജ് സുരേന്ദ്രൻ എന്നിവർക്ക് മൂലക്കുരു രോഗികളെ പരിശോധിക്കാൻ ആവശ്യമായ Travancore Cochin medical certificate T C M C ഇല്ല. ചന്തക്കുന്നിലെ ആയുർവേദിക് കേന്ദ്രത്തിലെ മസാജ് സെന്റർ ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അടച്ചുപൂട്ടുവാൻ നിർദ്ദേശം നൽകി. ലൈസൻസ് ഉണ്ടെന്നും അത് ഹാജരാക്കാമെന്നും ആയുർവേദിക് കേന്ദ്രത്തിലെ ബന്ധപ്പെട്ടവർ അറിയിച്ചു. ലൈസൻസ് ഉൾപ്പെടെയുള്ള രേഖകൾ ഹാജരാക്കിയാൽ മാത്രമേ തുറന്നു പ്രവർത്തിക്കുവാൻ പാടുള്ളൂ എന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകി. ചന്തക്കുന്നിലെ സ്വകാര്യ ആശുപത്രിയിലും ബംഗ്ലാംകുന്നിലെ ആയുർവേദ മർമ്മ ചികിത്സാ കേന്ദ്രത്തിലും പരിശോധന നടത്തി. ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, R M O doctor K K Praveena, Nilambur Ayurveda ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജിജോ, നിലമ്പൂർ നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ അഞ്ജലി എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്നും പരിശോധനാ റിപ്പോർട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രേണുകയ്ക്ക് കൈമാറുമെന്നും അധികൃതർ അറിയിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.